ഗൈസ്, ആരും സ്ക്രോൾ ചെയ്യരുത്. ഈ കാണുന്ന പയ്യനെ ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെയായിട്ട് എനിക്ക് മെസ്സേജ് ആയിട്ട് ഇൻബോക്സിൽ അയച്ചതാണ് ഈ പയ്യൻ മെസ്സേജ്. ഞാൻ കാണിച്ചതാ. എനിക്ക് വായിക്കാൻ തന്നെ കൊള്ളത്തില്ല. അത്രയും വൃത്തികെട്ട ഒരു, എന്താ പറയാ, അത്രയും വൃത്തികെട്ട ഭാഷയിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് മെസ്സേജ് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെയും സഹിക്കാൻ പറ്റാത്ത അത്രയും മോശം വാക്കുകളായപ്പോ ഞാൻ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോ ചെറിയൊരു പയ്യൻ, ഒരു 10-ലോ പ്ലസ് പ്ലസ്.
ഇത് madmax vlog എന്ന് പറയുന്ന കപ്പിൾ വ്ലോഗ് ചാനലിലെ nivedhya എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ്. അപ്പൊ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ചെയ്യുന്ന കപ്പിൾ വ്ലോഗ്സ് ആണല്ലോ. അപ്പൊ ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് റിവീൽ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇട്ടു. അങ്ങനെ ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഒരു ഫോളോവർ നിവേദിക്ക് തുരുതുരാ മെസ്സേജ് അയക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിവേദിക്കുണ്ടായ ഒരു മോശം അനുഭവം, ഒരു ഫോളോവറിൽ നിന്നുണ്ടായ ഒരു മോശം അനുഭവമാണ് nivedhya ഇവിടെ തുറന്നു പറയുന്നത്. അങ്ങനെ ഈ വൾഗർ മെസ്സേജുകൾ അയച്ചത് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് nivedhya ആ പ്രൊഫൈലിൽ കയറി നോക്കുകയാണ്. ഏതെങ്കിലും ഞരമ്പ് രോഗികളായിട്ടുള്ള അമ്മാവന്മാരാണെന്ന് കരുതിയാണ് nivedhya ആ പ്രൊഫൈലിൽ കയറി നോക്കുന്നത്. ആ പ്രൊഫൈലിൽ കയറി നോക്കിയപ്പോൾ nivedhya എന്ന് പറഞ്ഞ പെൺകുട്ടി ഞെട്ടിപ്പോവുകയാണ്. ഒരു ചെറിയ പയ്യനാണ് ഇത്രയും വൾഗർ ആയിട്ടുള്ള വൃത്തികെട്ട മെസ്സേജുകൾ ഒരു പെൺകുട്ടിക്ക് അയക്കുന്നത്. അവന്റെ പെങ്ങളുടെ പ്രായമേ ഉള്ളൂ ആ nivedhya എന്ന് പറയുന്ന പെൺകുട്ടിക്ക്. ആ പെൺകുട്ടിയോടാണ് ഇമാതിരി തെണ്ടിത്തരമൊക്കെ പറയുന്നത്. ഇത് കേട്ടതുമല്ല നിവേദിക്ക് വല്ലാതെ വിഷമമാവുന്നു. അതുപോലെ തന്നെ ഇത് എങ്ങനെയെങ്കിലും ആ പയ്യന്റെ മാതാപിതാക്കളെ അറിയിക്കണം. ആ പയ്യൻ ആരാണ് എന്താണെന്ന് നിവേദിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവന്റെ ഫോട്ടോ ഒക്കെ വെച്ച് nivedhya ഒരു വീഡിയോ ഇട്ടു. അതുപോലെ തന്നെ ആ വീഡിയോ അടിയിലിട്ടിരുന്നത് ഈ പയ്യനെ അറിയാവുന്നവർ ദയവ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഞാൻ ആ വീഡിയോ ഇട്ടതിൽ പ്രത്യേകിച്ച് തെറ്റൊന്നും കാണുന്നില്ല. കാരണം ഇവിടെ വിക്ടിം നിവേദ്യയാണ്. നിവേദിക്കുണ്ടായ ഒരു മോശം അനുഭവം ആ പെൺകുട്ടി ഒന്ന് തുറന്നു പറയുന്നു. അതിലെനിക്ക് ഒരു തെറ്റും കാണാൻ കഴിയുന്നില്ല. പക്ഷെ ഈ ഒരു വീഡിയോ ഏറലായതോടുകൂടി nivedhya എന്ന് പറഞ്ഞ പെൺകുട്ടി വലിയൊരു അപരാധം ചെയ്ത പോലെയാണ് നമ്മുടെ നാട്ടിലെ ചില നാട്ടുകാരെ തെണ്ടികൾ പറയുന്നത്. എന്തായാലും nivedhya എന്ന് പറഞ്ഞ പെൺകുട്ടി ചെയ്ത ആ വീഡിയോ നമുക്ക് കാണാം.
ഗൈസ്, ആരും സ്ക്രോൾ ചെയ്യരുത്. ഈ കാണുന്ന പയ്യനെ ആർക്കെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിന് താഴെയായിട്ട് എനിക്ക് മെസ്സേജ് ആയിട്ട് ഇൻബോക്സിൽ അയച്ചതാണ് ഈ പയ്യൻ മെസ്സേജ്. ഞാൻ കാണിച്ചതാ. എനിക്ക് വായിക്കാൻ തന്നെ കൊള്ളത്തില്ല. അത്രയും വൃത്തികെട്ട ഒരു, എന്താ പറയാ, അത്രയും വൃത്തികെട്ട ഭാഷയിലാണ് എനിക്ക് മെസ്സേജ് അയച്ചത്. ഞാൻ ആദ്യത്തെ ഒന്ന് രണ്ട് മെസ്സേജ് പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെയും സഹിക്കാൻ പറ്റാത്ത അത്രയും മോശം വാക്കുകളായപ്പോ ഞാൻ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോ ചെറിയൊരു പയ്യൻ, ഒരു 10-ലോ പ്ലസ് പ്ലസ് ടുയിലൊന്നും ഇല്ല, ചെറിയൊരു പയ്യൻ, സ്കൂൾ യൂണിഫോം ഉള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിരിക്കുന്ന. നമ്മൾ അത്ര റിപ്ലൈ കൊടുക്കാണ്ട് വിട്ടിട്ട് പോലും വൃത്തികെട്ട വാക്കുകളാണ് അവൻ ഉപയോഗിച്ച് മെസ്സേജ് അയക്കുന്നത്. അപ്പൊ ഈ പയ്യനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് പറയാം. കാരണം ഇവന്റെ വീട്ടിൽ എന്തായാലും ഇവന്റെ അമ്മയോ പെങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരൊക്കെ അവൻ ഏത് കണ്ണിൽ കൂടെ കാണുന്നത്, അവരോടൊക്കെ അവന്റെ ബിഹേവിയർ എന്താന്ന് എനിക്കിപ്പോ നല്ല സംശയമുണ്ട്. ഒരു പരിചയമില്ലാത്ത എനിക്ക് ഇത്രയും മോശമായിട്ടുള്ള മെസ്സേജ് അവൻ അയക്കെങ്കിൽ അവന്റെ ഈ അമ്മേനോടും ബാക്കി വീട്ടിലെ സഹോദരങ്ങളോടൊക്കെ അവരെങ്ങനെ പെരുമാറുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പത്തെ ജനറേഷൻ കുറെ തലതിരിഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത്ര ചെറുതിലെ ഇത്ര മോശമായിട്ട് പോകണം അപ്പൊ സത്യം പറഞ്ഞാൽ വിഷമം വരുന്നുണ്ട്. കാരണം നമ്മുടെ ഒരു ചെറിയ അനിയൻ അത്രയും നമ്മുടെ മക്കളുടെ അത്രയും പ്രായമാവുന്നുള്ള ആ കുട്ടിക്ക്, ആ കുട്ടി ഇത്തരത്തിൽ ഇത്രയും മോശമായിട്ട് മെസ്സേജ് അയക്കുമ്പോൾ നമുക്ക് കണ്ടുനിൽക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത്. ഇതുവരെ ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ ഞാൻ റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പൊ ഒത്തിരി പേര് നമുക്കറിയാത്ത ഇങ്ങനത്തെ മോശം വാക്കുകൾ വെച്ച് മെസ്സേജ് അയക്കും. പക്ഷെ കുറച്ച് വലിയവരൊക്കെ ആയിരിക്കും. ഞാൻ പിന്നെ പോട്ടേന്ന് വെക്കും, വെറുതെ ഒരു പ്രശ്നം പിടിക്കേണ്ടെന്ന് വെച്ചിട്ട്. ഇത് പക്ഷെ ഒരു ചെറിയ പയ്യനാണ്. ഇവൻ കുറച്ചും കൂടി വലുതാവുമ്പോ എന്താവും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പരിചയമില്ലാത്ത എനിക്ക് അവൻ ഇങ്ങനത്തെ മെസ്സേജ് അയച്ചെങ്കിൽ നാളെ പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് നമ്മളിപ്പോ കാണുന്ന പോലെ ബസ്സിലും കാര്യത്തിലൊക്കെ കയറിയിട്ട് ഓരോ പെണ്ണുങ്ങളോട് എങ്ങനെ പെരുമാറുന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് പറയാൻ പറ്റില്ല. നല്ല മോശം പെരുമാറ്റമായിരിക്കും ഇവന്റെ. അപ്പൊ ആർക്കെങ്കിലും ഈ പയ്യനെ അറിയില്ല ഒന്ന് പറയാം. ഇതെന്തായാലും ഇവന്റെ പാരന്റ്സിന്റെ അടുത്ത് എത്തിക്കണം തന്നെയാണ് എന്റെ ആഗ്രഹം.
അപ്പൊ ഇതാണ് കാര്യം. നിങ്ങളെ കമന്റ് നിങ്ങൾക്ക് വായിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ അടി വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് വ്യക്തമായിട്ട് വായിക്കാൻ.
അഥവാ നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ പറ്റില്ലെങ്കിൽ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് കമന്റ് മാത്രമായിട്ട് ഞാൻ വെച്ചുതരാം, അവിടെ പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഇത്രയും വൾഗറായിട്ടുള്ള മെസ്സേജുകൾ അയക്കാൻ ഇവന് എവിടുന്ന് ധൈര്യം കിട്ടിയെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ കുട്ടികൾക്കൊക്കെ മൊബൈൽ ഫോണുകൾ വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കളോട് നിങ്ങളുടെ കുട്ടികൾ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. എന്തായാലും ഈ പെൺകുട്ടി ഈ വീഡിയോ ഇട്ടതോടുകൂടി, ഈ വീഡിയോയ്ക്കകത്ത് ആ പയ്യന്റെ മുഖമൊക്കെ കാണിച്ചുകൊണ്ടാണ് ആ പെൺകുട്ടി വീഡിയോ ഇട്ടത്. ഇത് കുറച്ചു പേർക്ക് ദഹിച്ചിട്ടില്ല. പലരും വന്ന് ചോദിക്കുന്നത് ആ പയ്യന്റെ ഭാവി എന്താകും, അവനെ ഒരു കൗൺസിലിംഗ് കൊടുത്താൽ തീരുന്ന പ്രശ്നമല്ലേ, ആ പയ്യൻ ഒരു മൈനറായിട്ടുള്ള പയ്യനല്ലേ, അവനെ ഇങ്ങനെയൊക്കെ എക്സ്പോസ് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ വന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ചോദിക്കാൻ നമുക്കൊരു അധികാരവുമില്ല. കാരണം ഇവിടെ വിക്ടിമായിട്ടുള്ള ആളാണ് തീരുമാനിക്കുന്നത് ആ പയ്യന്റെ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഇവിടെ ആ പെൺകുട്ടിക്കാണ് ബാധിച്ചത്. ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ആ പയ്യനെ എക്സ്പോസ് ചെയ്യാനാണ് തോന്നിയത്, ആ പെൺകുട്ടി അത് ചെയ്തു. അതിൽ എനിക്കൊരു തെറ്റും കാണാൻ കഴിയില്ല. കാരണം അവനെ എഴുതി വെച്ചേക്കുന്നത് അത്ര തെണ്ടിത്തരമാണ്. അവനായി എഴുതി വെച്ചേക്കുന്ന മെസ്സേജ് ഇപ്പോഴും അത് വായിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ ടൈപ്പ് മെസ്സേജുകൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പെങ്ങൾക്കോ ആണ് ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഈ പെൺകുട്ടിയിട്ട് ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കരയുന്ന കുറച്ച് നാട്ടുകാരെ നമുക്ക് കണ്ടിട്ട് വരാം. അവരാ പയ്യനെ എങ്ങനെ ന്യായീകരിക്കുകയാണ്. എന്തിനാണ് ന്യായീകരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആ കമന്റുകൾ നമുക്കൊന്ന് വായിക്കാം. ഇത് ആ കുട്ടി തന്നെയാണ് ചെയ്തതെന്ന് എന്ത് ഉറപ്പുണ്ട്? ഇന്ന് ഹാക്കിങ്ങും മറ്റും നടക്കുന്ന കാര്യം അറിയില്ലേ? ഇങ്ങനെ പബ്ലിക്കായിട്ട് വീഡിയോ ഇടുന്നതിന് മുമ്പ് പോലീസിൽ പരാതി കൊടുക്കുക. നാളെ ആ പയ്യനല്ല ഇത് ചെയ്തതെന്ന് തെളിഞ്ഞാൽ അവനും വീട്ടുകാർക്കും ഉണ്ടാകുന്ന മാനഹാനി പിന്നെ തിരുത്താൻ കഴിയില്ല. ഈ കമന്റ് എഴുതിയ ആളുടെ അതേ സംശയം തന്നെ പലർക്കും വന്നിട്ടുണ്ട്. ഇതാ കമന്റ് ബോക്സിൽ നമുക്ക് കാണാനും സാധിക്കും. ഇപ്പൊ ന്യായമായിട്ടുള്ള സംശയമാണ്. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ നടക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ആ പയ്യന്റെ അക്കൗണ്ട് വേറെ ആരും ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കാം, അല്ലെങ്കിൽ ഹാക്ക് ചെയ്തിട്ട് ഇങ്ങനെയുള്ള മെസ്സേജുകൾ അയക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്. അങ്ങനെ വല്ലതും നടന്നതാണെങ്കിൽ, ആ പയ്യൻ നിരപരാധിയാണെങ്കിൽ ആ പയ്യനും കുടുംബത്തിനും ഉണ്ടാകുന്ന മാനഹാനി ഒരിക്കലും പോവുകയില്ല. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ചിന്താഗതിയുള്ള ആൾക്കാർ ഈ കമന്റ് വായിക്കുമ്പോൾ ഈ പോയിന്റ് ശരിയാണല്ലോ എന്ന് വിചാരിക്കുകയും ചെയ്യും. പക്ഷെ അങ്ങനെ ആരും ചിന്തിച്ച് തലമുണ്ടാക്കണ്ട. ഈ സംഭവം കേസായി, പയ്യനെ പൊക്കി, അവൻ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ആ പെൺകുട്ടി തന്നെ ഒരു കമന്റിന് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ആരും ചിന്തിച്ച് വലിയതായിട്ട് തല പുണ്ണാക്കണ്ട. ആ മെസ്സേജുകൾ അയച്ചത്, ഇത്രയും വൃത്തികെട്ട മെസ്സേജുകൾ അയച്ചത് അവൻ തന്നെയാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ പയ്യന്റെ അടുക്കൽ ഒരു തെറ്റ് വന്നു, അത് നീ വീഡിയോ എടുത്ത് അത് വിറ്റ് കാശുണ്ടാക്കാൻ എന്ത് മനസ്സാടി നിന്റെയൊക്കെ. എന്റെ വിശാല ഹൃദയനായ വിശാല മനസ്കനായ കമന്റോളി, തന്റെ വീട്ടിലെ അമ്മയ്ക്കോ പെങ്ങൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ ഇങ്ങനെ ഒരു മെസ്സേജ് ഒരുത്തൻ അയച്ചു കഴിഞ്ഞാൽ ഈ കമന്റോളി, ഈ വിശാല ഹൃദയനായ കമന്റോളി അങ്ങ് ക്ഷമിക്കുമായിരിക്കും അല്ലേ? അങ്ങനെ ഇവൻ ക്ഷമിക്കുമെന്ന് ആരും വിചാരിക്കേണ്ട. അപ്പൊ അവനെ തപ്പിയെടുക്കാനും അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനും ഈ കമന്റ് ഇട്ടവൻ തന്നെ മുമ്പിൽ കാണും. ഇതൊക്കെ സ്വന്തം കുടുംബത്തിൽ നടക്കുമ്പോൾ മാത്രമേ നമുക്കൊക്കെ വിഷമം കാണത്തുള്ളൂ. മറ്റൊരാൾ അവരുടെ വിഷമം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നീ ഇത് ഇവിടെ വന്നത്, ഇത് നീ വിറ്റ് കാശാക്കാനാണോ എന്നും പറഞ്ഞുകൊണ്ട് വിവരമില്ലാത്ത കുറെ ഊളകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് അങ്ങനെ കുറെ എണ്ണം സ്വന്തം കുടുംബത്തിൽ സംഭവിക്കുമ്പോൾ മാത്രമേ അതിന്റെ വിഷമം അറിയത്തുള്ളൂ. അതുമാത്രമല്ല, ഒരു ഗർഭിണിയായ പെണ്ണിനോടാണ് ഇമാതിരി തെണ്ടിത്തരം എഴുതി വിട്ടിരിക്കുന്നത്. അതവന് പ്രശ്നമൊന്നുമില്ല. ആ പെൺകുട്ടി അതെല്ലാരെയും അറിയിച്ചതിലാണ് ഇവന് പ്രശ്നം. ഇവനെ പോലുള്ളവന്മാരെ പേടിച്ചിട്ടാണ് പെൺകുട്ടികൾ എന്തെങ്കിലും അനീതി സംഭവിച്ചു കഴിഞ്ഞാൽ അത് പുറത്തു പറയാൻ മടിക്കുന്നത്. ഇങ്ങനെയുള്ള കുറെ ചോദ്യം വരും. ഇമാതിരി കുറെ സാധനങ്ങൾ. നീ അതിലും വലിയ ഫ്രോഡാണ്. നിനക്ക് സഹിക്കാൻ പറ്റാത്ത മെസ്സേജ് ഒരു തവണ വന്നാൽ അത് ബ്ലോക്ക് ചെയ്താൽ പോരെ.
അത് വെച്ച് ഫോളോവേഴ്സിനെ കൂട്ടാനാണ് നീ നോക്കുന്നത്. എന്തിനാണ് ഇപ്പോൾ ഇതും ചുമന്നുകൊണ്ട് ഇവിടെ വന്നിരിക്കുന്നത്? അതാണ് അതാണ് അതാണ്. നമുക്ക് എന്തെങ്കിലും അനീതി സംഭവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതങ്ങ് ക്ഷമിച്ചു കൊടുക്കണം, അങ്ങ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കണം. നമ്മളതൊരു പ്രതികരിക്കാനോ അത് മറ്റുള്ളവരിലേക്ക് അറിയിക്കാനോ ശ്രമിക്കരുത്. അത് വലിയ തെറ്റാണ്. എന്തോന്നടേ ഇതൊക്കെ? അതിനാണ് ബ്ലോക്ക് ഓപ്ഷൻ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നതൊക്കെ. ഇവൻ ഈ പറയുന്ന ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുന്ന ഒരു തെറ്റാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇതുപോലത്തെ തെണ്ടിത്തരം പെൺകുട്ടികൾക്ക് എഴുതി അയക്കുന്നതും ഒരു തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പ്രായഭേദമന്യേ. ആ ഒരു സാഹചര്യത്തില് നമ്മളിപ്പോ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ച് പോലീസ് പിടിക്കുക എന്ന് വിചാരിക്കുക. അപ്പൊ പോലീസിനോട് നമ്മൾ പറയുകയാണ്, മദ്യം നിരോധിക്കാത്തതുകൊണ്ടാണ് ഞാൻ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചത്. മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ ഞാൻ വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുകയേയില്ല. മദ്യം നിരോധിക്കുക എന്ന് പറഞ്ഞ ഓപ്ഷൻ അവിടെ ഉണ്ടല്ലോ, നമുക്കത് ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം അടിച്ച് വണ്ടി ഓടിക്കണ്ടല്ലോ എന്ന് പറയുന്നത് പോലെയുണ്ട്. എന്തോന്നടേ ഇതൊക്കെ? ആ പെൺകുട്ടിയാണ് ബാധിക്കപ്പെട്ടത്. അപ്പൊ ആ പെൺകുട്ടിയാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത്. ആ പെൺകുട്ടിക്ക് ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു കൊണ്ടുവരാനും അവന്റെ പേരൻസിനെ കണ്ടുപിടിക്കാനുമാണ് തോന്നിയത്. അത് ആ പെൺകുട്ടി ചെയ്തു. ഇതിലെന്താണ് തെറ്റ്? നീയാണോ തീരുമാനിക്കുന്നത് ആ പെൺകുട്ടി എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന്? അല്ലല്ലോ. നീയാണോ ആ പെൺകുട്ടിക്ക് ചെലവിന് കൊടുക്കുന്നത്? അല്ലല്ലോ. ഒരു പെൺകുട്ടിക്ക് സംഭവിച്ച ഒരു മോശം അനുഭവം വന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇമാതിരി കമന്റ് അവിടെ എഴുതിയിടാൻ തോന്നുന്നത്? ഇത് നല്ല ഉദ്ദേശത്തിൽ ചെയ്ത വീഡിയോ ആണെങ്കിൽ ആ കുട്ടിയോട് നേരിട്ട് നമ്പർ വാങ്ങി പേരൻസിനെ ബന്ധപ്പെട്ടാൽ പോരെ? എന്തിനിത് പബ്ലിക് ആക്കണം? ആ കുട്ടിയുടെ നല്ലൊരു ഭാവിക്ക് അത് ദോഷം ചെയ്യില്ലേ? നാട്ടിലും വീട്ടിലും സൗഹൃദങ്ങൾക്കും ഇടയിൽ ആ കുട്ടിക്ക് ഒറ്റപ്പെടില്ലേ? മാനസികമായി തളരില്ലേ? മനുഷ്യരായാൽ തെറ്റ് സ്വാഭാവികമാണ്. അത് തിരുത്താൻ വേണ്ടി നല്ല വഴികളല്ലേ തേടേണ്ടത്? കൊള്ളാം കൊള്ളാം, അടിപൊളി കമന്റ് ആണ്. ഇമാതിരി തെണ്ടിത്തരമൊക്കെ മെസ്സേജ് ആയിട്ട് അയച്ചവനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ പേരൻസിന് ഇന്ന ചേച്ചി എന്റെ പേരൻസ് നമ്പർ വിളിച്ച് കാര്യം പറയൂ എന്ന് പറഞ്ഞ നമ്പർ തരുമായിരിക്കും അല്ലേ? എന്തോന്നടേ ഇത്? അത്യാവശ്യം ഒരു ലോജിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇമാതിരി തെണ്ടിത്തരം എഴുതി വിട്ടവനോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്പർ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ നമ്പർ കിട്ടില്ല എന്ന് ഏതൊരു മനുഷ്യനും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. അതുകൊണ്ടാണ് ആ പെൺകുട്ടി ആ പയ്യനെയും പയ്യന്റെ പേരൻസിനെയും കണ്ടുപിടിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ ഉപയോഗിച്ചത്. അതും ആ പെൺകുട്ടിയുടെ ഗതികേട് കൊണ്ടാണ്. കാരണം ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ തീർച്ചയായിട്ടും അയാൾ ഷോക്കാവും. ആ ഒരു ഷോക്കില് ആരായാലും ഇങ്ങനെ പ്രതികരിച്ചു പോവുകയുള്ളൂ. അതിനാ പെൺകുട്ടിയെ കുറ്റമൊന്നും പറയാൻ പറ്റൂല. എന്തായാലും കൊള്ളാം, നല്ല ബുദ്ധി. താങ്കളോട് ആരെല്ലാം എന്തെങ്കിലും അനീതി ചെയ്ത് കഴിഞ്ഞാൽ അയാളുടെ വീട്ടുകാരൊക്കെ വിളിച്ചറിയിക്കാൻ വേണ്ടി അയാളുടെ തന്നെ നമ്പറൊക്കെ ചോദിച്ച് മേടിക്കുമായിരിക്കും അല്ലേ? നിങ്ങളുടെ എല്ലാം കൺസേൺ നമുക്ക് മനസ്സിലാവും. ആ പയ്യൻ ഒരു ടീനേജ് പ്രായമാണ്, ചിലപ്പോ പ്രായത്തിന്റെ തെറ്റ് പറ്റിയതാവാം. പക്ഷെ ചെയ്തത് തെറ്റ് തന്നെയാണ്. അത് തെറ്റല്ലാതാവുന്നില്ലല്ലോ. അതായത് നിയമത്തിന്റെ ഒരു കൺസെഷൻ ആ പയ്യന് കിട്ടിക്കോളും. കാരണം മൈനർ ആയി കഴിഞ്ഞാൽ ജൂനിയർ ഹോമിൽ എങ്ങാണ്ടാണ് കൊണ്ടുപോയി ഇടുന്നത്, അല്ലാതെ ഡയറക്റ്റ് ജയിലിലേക്ക് കൊണ്ടുപോയില്ല. ആ പയ്യനെ അവിടെ ഇട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും. ഒരു സെക്കൻഡ് ചാൻസ് നിയമം തന്നെ അവന് കൊടുത്തോളും. അത് നിങ്ങളാരും കൊടുക്കാൻ വേണ്ടി കടന്ന് പരിശ്രമിക്കുകയൊന്നും വേണ്ട. ആ പയ്യൻ ചെയ്ത ഒരു തെറ്റ് തന്നെയാണ്. അത് ഏത് പ്രായത്തിലാണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്. ആ പയ്യനെ കണ്ടിട്ട് ഒരു 17-16 വയസ്സൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. 18 വയസ്സിലേക്ക് അടുക്കുന്ന ഒരു പ്രായമാണ്. ഈ പ്രായത്തിൽ തെറ്റും ശരിയൊക്കെ തീർച്ചയായിട്ടും തിരിച്ചറിയാവുന്ന പ്രായം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ പയ്യനയച്ച മെസ്സേജുകളൊന്നും ന്യായീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഇതിൽ വിക്ടിമായിട്ടുള്ള ആളാണ് തീരുമാനിക്കേണ്ടത് എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളത്. അപ്പൊ അയാൾ എങ്ങനെ പ്രതികരിച്ചോ അതിന്റെ ഒപ്പം നിൽക്കുക എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ വിക്ടിമിനെ, ഇവിടെ ബാധിക്കപ്പെട്ട ആ പെൺകുട്ടിയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് യോജിക്കാൻ കഴിയുകയില്ല. ഇതിപ്പോ നമ്മുടെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും ആണ് സംഭവിച്ചെങ്കിൽ, നമ്മുടെ പെങ്ങൾക്കോ നമ്മുടെ അമ്മയ്ക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്കോ ആണെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നതെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങനെ ക്ഷമിച്ച് സഹിച്ച് നിൽക്കുവോ? അതോ നിങ്ങൾ അവനെതിരെ നിയമപരമായിട്ട് നീങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ പയ്യൻ ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള വഴികളൊക്കെ ശ്രമിക്കുമോ ഇല്ലയോ? ഒന്ന് കമന്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിൽ നടക്കുമ്പോഴാണ് പലർക്കും അത് കൊള്ളുന്നത്. മറ്റുള്ളവരുടെ കുടുംബത്തിൽ നടക്കുമ്പോൾ നമുക്കത് വെറും തമാശ മാത്രമാണ്, അല്ലേ? പിന്നെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് ഫോൺ മേടിച്ചു കൊടുക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ പേരന്റൽ മോണിറ്ററിംഗ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട് ഗൂഗിളിന്റെ വക. അത് നിങ്ങളുടെ കുട്ടികളുടെ ഫോണിൽ ഓൺ ആക്കിയിട്ട് നിങ്ങളുടെ ഫോണുമായിട്ട് കണക്ട് ചെയ്തതിനു ശേഷം മാത്രമേ കുട്ടികൾക്ക് ഫോൺ കൊടുക്കാൻ പാടുള്ളൂ. കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, 18 വയസ്സ് വരെ ആവുന്നത് വരെ കുട്ടികൾ ഫോണിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പേരൻസ് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് അതിന്റെയൊക്കെ കുഴപ്പമാണ്, മോണിറ്റർ ചെയ്യാത്തതിന്റെ കുഴപ്പമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ ചെയ്ത തെറ്റിന് ഇവന്റെ അച്ഛനെ കൂടി ശിക്ഷിക്കേണ്ടതാണ്. കാരണം മാതാപിതാക്കൾക്ക് ഇതൊക്കെ നോക്കാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അവരുടെ ഉത്തരവാദിത്ത കുറവ് മൂലമാണ് ഈ പയ്യൻ ഇമാതിരി മെസ്സേജുകൾ ഒരു സ്ത്രീക്കൊക്കെ അയക്കാറായത്. പിന്നെ ഈ പയ്യന്റെ ഭാവി ഓർത്ത് നിങ്ങളാരും ഒരുപാടങ്ങ് ചിന്തിച്ച് കാട് കയറേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വിഷയം ഇപ്പൊ നടന്നു, ആ പയ്യനെതിരെ കേസ് കൊടുത്തു, അവൻ എന്താണോ ശിക്ഷ കിട്ടുക അത് അവൻ വാങ്ങിക്കും. ഈ കാര്യങ്ങളൊക്കെ കുറെ നാൾ കഴിയുമ്പോൾ നാട്ടുകാരെല്ലാം മറക്കും. ആ പയ്യന് ഒരു സെക്കൻഡ് ചാൻസ് കിട്ടുക തന്നെ ചെയ്യും. അവനത് തെറ്റ് ചെയ്തു, തെറ്റ് തെറ്റ് തന്നെയാണ്, അതിലൊരു ന്യായീകരണവുമില്ല. അതിനുള്ളത് എന്താണോ അവനത് കിട്ടുക തന്നെ ചെയ്യും. ഇപ്പൊ നിങ്ങളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെയുള്ള മെസ്സേജുകൾ നമ്മുടെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഭാര്യയ്ക്കോ വന്നാലും അവർ ഇങ്ങനെയൊക്കെ തന്നെ റിയാക്ട് ചെയ്യും. കാരണം ഇങ്ങനത്തെ വൃത്തികേടുകൾ പെൺകുട്ടിക്ക് വരുമ്പോൾ അത് വായിക്കുന്ന ഒരു സമയത്ത് തീർച്ചയായിട്ടും അത് ട്രിഗർ ആകും. ആ ഒരു ഇമോഷന്റെ പുറത്തായിരിക്കാം ചിലപ്പോൾ നിവേദ്യം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ സമയത്ത് ആ പയ്യന്റെ പ്രായമോ കാര്യങ്ങളൊന്നും നിവേദ്യ നോക്കി കാണത്തില്ല. അതിനൊന്നും നിവേദ്യയെ കുറ്റം പറയാൻ കഴിയുകയില്ല. സോ അവന്റെ വൾഗർ മെസ്സേജുകൾ വായിച്ച ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. ഈ കമന്റ് ഇട്ടവരുടെയും അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടവരുടെയൊക്കെ സംശയം ഇല്ലാതായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ആ മെസ്സേജുകൾ നിങ്ങൾക്ക് വായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ എന്റെ വീഡിയോയുടെ ലാസ്റ്റിൽ വെക്കാന്ന് പറഞ്ഞു. ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് വായിച്ചു നോക്കാം, പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്കാവുന്നതാണ്. അതൊക്കെ വായിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.